ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSിലേക്ക് സ്വാഗതം. ഇന്ന് ട്രെൻഡിംഗ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന കൂന്തൾ നിറച്ചതാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും കൂന്തൾ നിറച്ചതാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മളിന്ന് വ്യത്യസ്തമായ രീതിയിൽ കൂന്തൾ ചിക്കൻ നിറച്ചതാണ് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്നും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമെന്നും നോക്കിയാലോ. കൂന്തൾ നിറച്ചത് ഉണ്ടാക്കുന്നതിന് നമ്മൾ അര കിലോ കൂന്തൾ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പെരിഞ്ജീരകം പൊടിച്ചെടുത്തത്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ചിക്കൻ എല്ലില്ലാത്തത് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി ചിക്കൻ മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് കുക്കറിൽ വേവിച്ചെടുത്ത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കണം. ഇനി കൂന്തളൊന്ന് മസാല തേച്ച് പിടിപ്പിക്കണം. ഇതിനായി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. വെള്ളം ചേർക്കാതെയാണ് ഇത് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നത്. ഇങ്ങനെ നന്നായി മിക്സ് ചെയ്തിട്ടെടുത്തതിന് ശേഷം അരമണിക്കൂർ നേരം ഫ്രിഡ്ജിലോ പുറത്തോ അടച്ച് വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല ഒന്ന് തയ്യാറാക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് സവാളയിലേക്ക് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ സവാള വാടിക്കിട്ടും. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് ഒന്നോ രണ്ടോ മിനിറ്റ് നേരം ഇത് തുടർച്ചയായി ഇളക്കി കൊടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിക്കിട്ടുന്നത് വരെ തുടർച്ചയായി ഇളക്കി കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഞാനിവിടെ അര കിലോ കൂന്തളാണ് ഇത് തയ്യാറാക്കുന്നതിന് എടുത്തിട്ടുള്ളത്. നിങ്ങൾ കൂടുതൽ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സവാളയും മറ്റ് മസാലകളുടെയും അളവ് കൂട്ടാവുന്നതാണ്. ഇപ്പോൾ ഇത് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തിട്ടെടുക്കണം. മസാലയും ചിക്കനും കൂടി നന്നായി മിക്സ് ആവുന്നത് വരെ ഇത് ഇളക്കുക. ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാല ചിക്കനിൽ നന്നായി പിടിച്ചു കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പെരിഞ്ജീരകപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഇളക്കി ചേർക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇത് നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ കൂന്തളി നിറയ്ക്കാനുള്ള ചിക്കൻ ഇവിടെ റെഡി. ഇനി ഈ മസാല നമുക്ക് കൂന്തളിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം. നല്ല ടൈറ്റ് ആവാത്ത രീതിയിൽ വേണം ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാൻ. ഇങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം ഫ്രൈ ചെയ്യുമ്പോൾ മസാല പുറത്തു പോകാതിരിക്കാൻ ഇങ്ങനെ ഓരോ കൂന്തളും ലോക്ക് ചെയ്ത് എടുക്കണം. ഇങ്ങനെ നമുക്ക് മുഴുവൻ കൂന്തളും നിറച്ച് ലോക്ക് ചെയ്ത് മാറ്റി വെക്കണം. അങ്ങനെ അവസാന കൂന്തളും നമ്മൾ ഫില്ല് ചെയ്ത് ലോക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അതിനായി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒന്ന് റോസ്റ്റായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ എടുത്തു വെച്ച കൂന്തൽ ഓരോന്നായി ഇട്ട് കൊടുക്കാം. കൂടുതൽ എണ്ണം ഇട്ട് കൊടുക്കരുത്, നന്നായി ഫ്രൈ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഒരു അഞ്ച് മിനിറ്റ് നേരം ഒരു ഭാഗം ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒന്ന് സൈഡ് മറിച്ചിട്ട് കൊടുക്കാം. മുഴുവൻ എണ്ണവും ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടി വേവിക്കണം. കൂന്തളിൻ്റെ രണ്ട് ഭാഗം മാത്രമല്ല, സൈഡ് വശം കൂടി നമ്മൾ ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അതിനുവേണ്ടി സൈഡ് വശം ഇങ്ങനെ ചെരിച്ച് വെച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല രീതിയിൽ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. കൂടുതൽ സമയം കൂന്തൾ ഫ്രൈ ചെയ്യരുത്. കൂടുതൽ സമയം ഫ്രൈ ചെയ്താൽ കൂന്തളിൻ്റെ സ്മൂത്ത്നെസ് നഷ്ടപ്പെടും. ഇനി ബാക്കിയുള്ള കൂന്തൾ കൂടി നമുക്ക് ഇതേ രീതിയിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കണം. രണ്ട് ഭാഗങ്ങളും വശങ്ങളും നേരത്തെ ചെയ്തതുപോലെ തന്നെ നല്ല രീതിയിൽ ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. നല്ല പോലെ രണ്ട് ഭാഗവും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. അപ്പോൾ ടേസ്റ്റി ആയതും വെറൈറ്റി ആയതുമായ നമ്മുടെ കൂന്തൾ ചിക്കൻ നിറച്ചത് ഇവിടെ റെഡി. ഇനി നിങ്ങൾ കൂന്തൽ വാങ്ങുമ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.